രണ്ടോ ദിവസം നിങ്ങൾ മൂത്രം ഒഴിച്ചിട്ട് മൂത്രത്തിൽ പത കണ്ടാൽ അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, ചിലപ്പോൾ നിങ്ങൾ നല്ല ഹൈറ്റ് ഒഴിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ക്ലോസറ്റിൽ ഉപയോഗിക്കുന്ന കെമിക്കൽസ് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മൂത്രം പിടിച്ചു വെച്ച് ഒഴിക്കുന്നതാവും, അതല്ലെങ്കിൽ മൂത്രം വെള്ളം തീരെ കുടിക്കാതെ മൂത്രത്തിൻ്റെ കട്ടി കൂടിയിട്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വന്നാൽ, സ്റ്റോണ് വന്നാൽ, യൂറിക് ആസിഡ് വന്നാലൊക്കെ മൂത്രത്തിൽ പത വരാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പേടിക്കലല്ല, മറിച്ച് നന്നായിട്ട് വെള്ളം കുടിച്ചാൽ 2 ദിവസം കൊണ്ടത് മാറിക്കിട്ടും. എന്നാൽ ആഴ്ചകളോളം നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മൂത്രത്തിലൂടെ പ്രോട്ടീൻ നഷ്ടമാകുന്നുണ്ട്, കിഡ്നിയുടെ ഫിൽട്രേഷൻ ചിലപ്പോൾ പ്രശ്നമായിരിക്കാം. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് രോഗനിർണയം നടത്തണം. കാരണം നമ്മുടെ ഡയബറ്റീസ്, പ്രഷറൊക്കെ കിഡ്നിയെ ബാധിച്ചാൽ കിഡ്നിയിലൂടെ പ്രോട്ടീൻ നഷ്ടമാവും. അതുപോലെ തന്നെ കുട്ടികളിലാണെങ്കിൽ നെഫ്രോട്ടിക് സിൻഡ്രം ഉണ്ടെങ്കിലും പ്രോട്ടീൻ നഷ്ടമാവും. അതിനു വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണിച്ച് യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ, അതുപോലെ തന്നെ micro albumin, renal function ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നിങ്ങളെ കിഡ്നിക്ക് ഒരു പ്രശ്നമില്ല എന്ന് ഉറപ്പുവരുത്തണം.